Hi, hello friends, welcome back to another episode of Nanma's World of Books, the Book World. ഇന്ന് ഞാനൊരു ബുക്ക് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മനോഹരമായ പുസ്തകം, കോഴിക്കോടൻ ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകം. വായിച്ചാൽ അതിലെ കഥാപാത്രങ്ങൾ മനസ്സിൽ നിന്നും ഒരിക്കലും വിട്ടുമാറില്ല എന്നെനിക്ക് ഉറപ്പോടെ പറയാൻ പറ്റുന്ന ഒരു പുസ്തകം. ഒരിക്കലും കഥാപാത്രങ്ങളുടെ പേര് നമ്മൾ വായിച്ചാൽ പിന്നെ മറക്കില്ല. കോഴിക്കോട് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യമായി ഓടിയെത്തുന്ന എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ്റെ എൻ്റെ ഉപ്പൂപ്പാക്കൊരാനേണ്ടാർന്ന് എന്ന പുസ്തകമാണ് ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിൻ്റെ 48-ാം പതിപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. DC ബുക്സാണിത് പ്രസിദ്ധീകരിച്ചത്. ഇതിലെ കഥാപാത്രങ്ങളിലേക്ക് പോവാം. നമ്മുടെ പ്രധാന കഥാപാത്രം കവർ പേജിൽ തന്നെയുള്ള കവിളത്തൊരു കറുത്ത മറുകുള്ള കുഞ്ഞിപ്പാത്തുമ്മ. അതുപോലെ തന്നെ കുഞ്ഞിപ്പാത്തുമ്മയുടെ ഉമ്മയായിരുന്ന തൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു വലിയ ആന, കൊമ്പനാന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന കുഞ്ഞിത്താച്ചുമ്മ, താച്ചുമ്മ, പാത്തുമ്മയുടെ, കുഞ്ഞിപ്പാത്തുമ്മയുടെ, പാത്തുമ്മ എന്ന് പറയാൻ പാടില്ല, കുഞ്ഞിപ്പാത്തുമ്മയുടെ അച്ഛൻ ഉപ്പയായിരുന്ന, ബാപ്പയായിരുന്ന ആര്? നമ്മുടെ വട്ടനടിമ. പിന്നെ മറ്റ് കഥാപാത്രങ്ങൾ ആയിഷ, നിസാർ അഹമ്മദ്, അങ്ങനെ പോകുന്നു. നിസാർ അഹമ്മദിൻ്റെ ബാപ്പയും ഉമ്മയും. ഓക്കെ, അപ്പോൾ ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു കഥ എന്നതിലപ്പുറം, ഒരു നോവൽ എന്നതിലപ്പുറം നമ്മുടെ മനസ്സിൽ ഇതിലെ ഓരോ സന്ദർഭങ്ങളും നിൽക്കും എന്നുള്ളതാണ്. കുഞ്ഞിപ്പാത്തുമ്മയുടെ ജീവിതത്തിൽ കുഞ്ഞിപ്പാത്തുമ്മ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയായിരുന്നില്ല. അവൾക്ക് ഖുറാനിലെ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു എന്ന് പറഞ്ഞാൽ എഴുത്തും വായന അതൊന്നും അവൾ പരിശീലിച്ചിരുന്ന ഒരു കുട്ടിയല്ലായിരുന്നു, ഒരു സ്ത്രീയല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പാത്തുമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കഥാപാത്രങ്ങളാണ് നിസാർ അഹമ്മദും ആയിഷയുമൊക്കെ. ആയിഷ അങ്ങനെ കുഞ്ഞിപ്പാത്തുമ്മയെ വിദ്യാഭ്യാസത്തിലേക്ക് പഠിപ്പിക്കുന്നു. വഴുതനങ്ങ എന്ന് പറഞ്ഞിരുന്ന കുഞ്ഞിപ്പാത്തുമ്മയെ വഴുതനങ്ങയല്ല വഴുതനങ്ങ എന്ന് പറയാൻ അവൾ പഠിപ്പിക്കുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ, ഈ സന്ദർഭങ്ങളൊക്കെ തന്നെ വളരെ രസകരമായിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. എൻ്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന എന്ന് പറഞ്ഞ് എപ്പോഴും അഹങ്കരിക്കുമായിരുന്നു ആര്? നമ്മുടെ താച്ചുമ്മ. താച്ചുമ്മ സ്വന്തം ഭർത്താവായ വട്ടനടിമയെ ചെമ്മീൻ അടിമ എന്നൊക്കെ വിളിച്ച് കളിയാക്കി ദേഷ്യം പിടിപ്പിച്ച് സ്വന്തം മകളെ പ്രാഗി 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 അത്രയ്ക്ക് ചൊടി പിടിപ്പിച്ചു.
വട്ടനടിമ. അങ്ങനെ വട്ടനടിമ വന്ന് കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോൾ ജീവൻ പോയി എന്ന് തന്നെ കുഞ്ഞിപ്പാത്തുമ്മ വിചാരിക്കും. പിന്നീട് എന്ത് സംഭവിക്കും, ജീവൻ പോയോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ വായിച്ചറിയുക. ഇതിൻ്റെ അവസാനം നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ മിക്കവർക്കും അവസാനം അറിയായിരിക്കും ഈ ഒരു പുസ്തകത്തിൻ്റെ. എന്തായാലും ഞാൻ പറയുന്നില്ല. ആ കൊമ്പനാന എന്താനയായിരുന്നു എന്നൊക്കെ തന്നെ നമുക്ക് അവസാനം മനസ്സിലാവും ഈ ഒരു പുസ്തകത്തിൻ്റെ. എന്തായാലും ഈ ഒരു പുസ്തകം വളരെ നല്ല രസമുള്ള ഒരു പുസ്തകമാണ്. അതുപോലെ സമകാലീന ലോകത്ത് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും ഈ ഒരു പുസ്തകം, ഇപ്പം സമുദായത്തിൽ മാറ്റങ്ങളാണെങ്കിലും എങ്ങനെയായാലും ഈ ഒരു പുസ്തകം അത് ചർച്ച ചെയ്യുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സിലാണ് കാര്യമെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. നമ്മൾ എടുക്കുന്ന ഒരു സൈഡ്, അതിലാണ് കാര്യം. അത് ഇന്നത്തെ സമകാലീന ലോകത്തെ ഏത് രീതിയിൽ നമ്മൾ എടുക്കണമെന്നുള്ളത് പറയുന്നു. ഇപ്പം നമ്മുടെ വിശ്വാസത്തിലെ ഓരോ കാര്യങ്ങൾ അതൊക്കെ തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു പുസ്തകത്തെ പറ്റി പറയാൻ. വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. എന്തായാലും നിങ്ങൾ വായിച്ചു നോക്കുക. I highly recommend this book. ബഷീറിൻ്റെ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞാൻ പാത്തുമ്മയുടെ ആടും എനിക്ക് ഇപ്പോൾ വിശ്വവിഖ്യാതമായ മൂക്കുമൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകവും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. സർപ്പയജ്ഞവും വായിച്ചിട്ടുണ്ട്. പിന്നെ ബാല്യകാല സഖിയും വായിച്ചിട്ടുണ്ട്. അപ്പോൾ ബാല്യകാല സഖിയൊക്കെ റീ റീഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു പുസ്തകത്തെ പറ്റി പറയാൻ. അടുത്ത ദിവസം അടുത്ത ബുക്ക് റിവ്യൂമായി വീണ്ടും കാണുന്നത് വരെ stay tuned. This is me Nanma signing off. Bye.